ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യലാണ് കേട്ടോ. എൻ്റെ ഹെയർ കെയർ റൂട്ടീൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്ത് കാണിക്കുക എന്നൊന്നും അറിയില്ല. ഞാൻ ചെയ്യേണ്ടത് എന്താണോ, എൻ്റെ മുടി കൊഴിച്ചിൽ നിൽക്കാനായിട്ട് ഞാൻ എന്തൊക്കെയാണോ ചെയ്യുന്നത്, അതുപോലെ എൻ്റെ തലയിലെ താരനൊക്കെ പോകാനായിട്ട് എന്തൊക്കെ ചെയ്യുന്നു, എൻ്റെ കുട്ടികൾക്ക് ഞാൻ എന്തൊക്കെ ചെയ്ത് കൊടുക്കണോ, അതൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഈ ചൂട് കാലത്ത് നമ്മുടെ മുടി നന്നായി കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുമല്ല, നമ്മുടെ അടുക്കളയിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുക, അതുപോലെ ക്ലീൻ ചെയ്യുക, കൂടുതലുള്ള ജോലികൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ തല സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ചൊറിയും. അപ്പം നമ്മുടെ ജോലികളിലൊന്നും നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ മുടി കൊഴിയാതിരിക്കാനും അതുപോലെ തന്നെ കുഞ്ഞിയ മുടി കിളിർത്ത് വരാനും പുതിയതായിട്ടുള്ള മുടി കിളിർത്ത് വരാനും പിന്നെ നമ്മുടെ ചൊറിച്ചൽ, തലയുടെ ചൊറിച്ചൽ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ചൊറിച്ചൽ കുറയ്ക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. എൻ്റെ തലമുടി അമിതമായി കൊഴിയുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യണതാണ്, അത് കുറയ്ക്കാനായിട്ട് ഞാൻ ചെയ്യണതാണ്. അതുപോലെ തന്നെ തല അമിതമായിട്ട് ചൊറിയണുണ്ട്, സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ചൊറിയണുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മാറ്റാനായിട്ട് ഞാൻ ചെയ്യണ കാര്യമാണ് കേട്ടോ. ഇത് ഉണക്കനെല്ലിക്കയാണ്. അപ്പോൾ ഇത് നമ്മുടെ മലയാളം മരുന്ന് കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടണതാണ്. ആ ഉണക്കനെല്ലിക്ക കുറച്ച് വാങ്ങിച്ചിട്ട് അത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെക്കണമെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ കലമില്ലേ, മൺചട്ടി, ആ മൺചട്ടിയിലാണ് നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കേണ്ടത്. സ്റ്റീൽ പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെക്കണ്ട, അലുമിനിയത്തിലും വെള്ളത്തിലിട്ട് വെക്കണ്ട. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു കലം പഴയതായാലും വേണ്ടില്ല, ഒരു പുതിയത് വാങ്ങിച്ചാലും കുഴപ്പമില്ല. അതിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയ ഒരു കലത്തിലേക്ക് നമ്മളിത് ഈ നെല്ലിക്ക ഒരു 2-3 പിടി ഇട്ടാൽ മതി. എന്നിട്ട് നെല്ലിക്ക നന്നായി കഴുകിയെടുക്കണം. 2-3 വട്ടം നന്നായി കഴുകിയെടുക്കണം. കാരണം ഇത് പുറത്തൊക്കെ ഇട്ടിട്ട് ഉണക്കണ കാരണം തന്നെ അതിൽ അത്യാവശ്യം അഴുക്കുകളുണ്ടാവും. അപ്പോൾ അത് 2-3 വട്ടം നന്നായി കഴുകിയെടുക്കണം. ഉണക്ക നെല്ലിക്കയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തല നന്നായി തണുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ട് തല കഴുകി കഴിഞ്ഞാലായിട്ട് നന്നായി നമ്മുടെ തല നന്നായി തണുത്ത് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് തല ചൊറിച്ചിലുള്ളവർക്ക് അത് കുറയ്ക്കാനായിട്ട് നല്ലതാണ്. മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ആ മുടി കൊഴിച്ചിലൊന്ന് തടയാനായിട്ട് 2-3 വട്ടം ഇത് ഉപയോഗിക്കുമ്പോഴേക്കും നമ്മുടെ മുടി കൊഴിച്ചിലൊന്ന് തടയാനായിട്ട് നമുക്ക് പറ്റും. നമ്മുടെ തല നന്നായി തണുത്ത് കിട്ടുമല്ലേ. പിന്നെ പേൻ കൂടാനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഇത് ഒഴിക്കുമ്പോൾ തന്നെ ഒരു 4-5 വട്ടം ഉപയോഗിക്കുമ്പോഴേക്കും നമ്മുടെ തലയിൽ കുറച്ച് പേൻ കൂടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം നമ്മുടെ തല നന്നായി തണുത്ത് വരികയല്ലേ. നെല്ലിക്കയൊക്കെ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കലത്തിലേക്ക് ഇട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വെക്കണം. നമ്മുടെ സാധാരണ പച്ചവെള്ളമല്ലേ, പച്ചവെള്ളം ഒഴിച്ച് വെക്കണം. നിറയണ രീതിയിൽ തന്നെ ഒഴിച്ച് വെക്കണം. ഏത് പാത്രമാണോ എടുത്തത് അത് നിറയണ രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ, ഇത് തലേ ദിവസം രാത്രിയാണ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും. ഏകദേശം ഒരു ബ്രൗൺ കളറ്, നമ്മുടെ ചായയല്ലേ, ചായയുടെ കളറായിട്ടുണ്ടാവും വെള്ളം കേട്ടോ. ഇനി ഇത് നമ്മൾ എപ്പോഴാണ് വെള്ളത്തിലിട്ട് വെക്കേണ്ടത്, പിന്നെ എപ്പോഴാണ് നമ്മൾ തലയിൽ ഉപയോഗിക്കേണ്ടത്, തലയിൽ ഒഴിക്കേണ്ടത് എന്നും കൂടി പറയാം കേട്ടോ. കാലത്ത് കുളിക്കണുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം രാത്രി ഇത് വെള്ളത്തിലിട്ട് വെക്കണം.
വെള്ളത്തിലിട്ട് ഏകദേശം ഒരു 8-ഓ 9-ഓ മണിക്കൂർ ഇത് കുതിർന്ന് കിട്ടണം. അപ്പോൾ ദേ പിറ്റേ ദിവസം നേരം വെളുത്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, ആ വെള്ളത്തിൻ്റെ കളർ ഇത്രയായിട്ട് മാറിയിട്ടുണ്ടാവും. ദേ ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് മാറിയിട്ടുണ്ടാവും. നമ്മൾ കുളിക്കുന്നതായിട്ട് മുന്നേ ഈ ഉണക്കനെല്ലിക്കൊക്കെ ഇതിൽ കുതിർന്ന് കിടക്കണ ഉണക്കനെല്ലിക്കൊക്കെ നമുക്ക് പറക്കിയെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കിതിലെ വെള്ളം മാത്രം മതി കേട്ടോ. അതെങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ, നമ്മൾ കുളി കഴിഞ്ഞിട്ട്, കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ തലയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കുമല്ലേ. എണ്ണ തേക്കണമെങ്കിൽ നമുക്ക് എണ്ണ തേക്കാം, ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകണമെന്ന് വെച്ചെങ്കിൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകാം. അങ്ങനെ കഴുകിയതിന് ശേഷം തല നമ്മൾ കെട്ടി വെക്കില്ല, മുടി നമ്മൾ കെട്ടി വെക്കുന്നതിൻ്റെ തൊട്ട് മുന്നെയാണ് നമ്മൾ ഇത് തലയിലേക്ക് ഒഴിക്കേണ്ടത്. ഇത് ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല, നേരെ നമ്മുടെ തല തോർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നെല്ലിക്കയുടെ സത്തൊക്കെ ഇതിൽ ചേർന്നിട്ട് ഈ വെള്ളത്തിൻ്റെ കളർ ഇതേ ഒരു ചായയുടെ കളറായിട്ട് മാറും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെയായിട്ട് മാറും. അപ്പോൾ നമ്മുടെ കുളി കഴിഞ്ഞതിന് ശേഷം, കുളി കഴിഞ്ഞിട്ട് നമ്മുടെ തല തോർത്തുന്നായിട്ട് തൊട്ട് മുന്നേ തന്നെ കണ്ടില്ലേ, ഇതുപോലെ ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിഭാഗം ഇതിൽ തലയിൽ ഒഴിച്ചു കൊടുക്കണ്ട, കാരണം അടിയിൽ എന്തായാലും കുറച്ചൊക്കെ തരികളായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊഴിച്ച് നെല്ലിക്കയുടെ വെള്ളം ഒഴിച്ച ഉടനെ തന്നെ നമ്മുടെ മുടി ഇതുപോലെ കെട്ടി വയ്ക്കുക. കണ്ടില്ലേ, പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട, ഒരു തരി പോലും വെള്ളം ഒഴിക്കേണ്ട. അപ്പോൾ ഉടനെ തന്നെ തോർത്തെടുക്കുക, തല പെട്ടെന്ന് തന്നെ തോർത്തിയെടുക്കുക. കണ്ടില്ലേ, ഉണങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും, നല്ല ഫ്രഷായിട്ട് തന്നെ മുടി ഉണ്ടാവും. അപ്പം നമ്മുടെ തല നല്ല തണവ് കിട്ടും. ഇതൊരു 4-5 വട്ടം ഉപയോഗിച്ചാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായി കുറഞ്ഞും കിട്ടും. ചെറിയ കുട്ടികൾക്ക് ഇത് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. കുട്ടികളുടെ മുടി നന്നായി കുറവുള്ളവർക്ക് ഇത് നന്നായി മുടി കൂടാനും പുതിയ മുടി ഇങ്ങനെ കിളിർത്ത് വരാനും വേണ്ടിയിട്ട് നമുക്കിത് നന്നായി ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ. തലയിൽ തണവ് തട്ടിക്കഴിഞ്ഞാൽ തലനിരക്കം വരില്ലേ, ജലദോഷം പിന്നെ തുമ്പലൊക്കെ ആയിട്ട് വരില്ലേ, അങ്ങനെയുള്ളവർ ഇത് ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം ഇത് തലയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല തല നല്ല തണവായിരിക്കും. അപ്പോൾ അത് പരമാവധി ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഇത് ആഴ്ചയിൽ ഒരു 2-3 വട്ടം നമുക്ക് ചെയ്യാം തലയിൽ കേട്ടോ. ഇത് തലയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല റഫായിട്ട് തോന്നും, നല്ലൊരു കനം വെച്ച പോലെ തോന്നും. കുഴപ്പമില്ല, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുടിക്ക് വേറൊരു ഡാമേജ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് എനിക്കൊരു മലയാളം മരുന്ന് കടയിൽ നിന്ന് ഒരു വൈദ്യർ പറഞ്ഞു തന്നതാണ് കേട്ടോ. എൻ്റെ മുടി ചെറുപ്പത്തിൽ നന്നായി കൊഴിഞ്ഞു പോയിരുന്നു, തലയിൽ ഒരു തരം ചൊറിയൊക്കെ വന്നിട്ട്. അതിനുശേഷം മുടി കൊഴിച്ചിൽ കൂടുതലുണ്ടായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്, എൻ്റെ കുട്ടികൾക്കും ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായി പറയണമെന്ന് വെച്ചാൽ നമ്മുടെ തലചൊറിച്ചിൽ അസഹനീയമാണ്. പെട്ടെന്ന് നമുക്ക് തലചൊറിച്ചിലൊന്ന് നിർത്തണം, ഭയങ്കര ബുദ്ധിമുട്ടാണ് തലചൊറിച്ചിൽ കൊണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ തലയിൽ നിറച്ച് താരൻ, നല്ല കട്ടി കട്ടിയായിട്ട് താരനുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഞാൻ ചെയ്യാറുള്ള ഒരു കാര്യമാണിത്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ സാധാരണ പച്ച വെളിച്ചെണ്ണ അല്ലേ, നമ്മൾ സാധാരണ കുക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ അതേ ഇതുപോലെ ഒരു കയ്യിലേക്ക് എടുക്കുക. സ്റ്റൗമ്മയ്ക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ തലയിൽ അത്യാവശ്യം പുരട്ടാൻ മാത്രം വെളിച്ചെണ്ണ എടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ വെച്ചിട്ട് ചൂടാക്കുക, നന്നായി ചൂടാക്കുക. തീ കൂട്ടി വെക്കേണ്ട, പെട്ടെന്ന് തീ പിടിക്കും. അപ്പം നന്നായി ചൂടായിട്ട് അതിൽ നിന്നിങ്ങനെ കുമിളകളിങ്ങനെ വരും. അപ്പം നമ്മുടെ ചെറുനാരങ്ങയല്ലേ, പകുതി ചെറുനാരങ്ങ അത് മുറിച്ചെടുത്തിട്ട് അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുക. അത് ഓഫ് ചെയ്തിട്ട് നമ്മൾ പിഴിഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തീ പിടിക്കും കേട്ടോ.
നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ ആ ചെറുനാരങ്ങ അതിലേക്ക് നന്നായി പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നിങ്ങനെ പൊട്ടിത്തെറിക്കണ പോലെയൊക്കെ ഉണ്ടാവും. കൈയൊന്ന് സ്വല്പം നീക്കി വെക്കുക. അത് പിഴിഞ്ഞിട്ട് നമ്മളതൊന്ന് ചൂടാറാനായിട്ട് വെക്കുക. അധികം ചൂടാറണ്ട, നന്നായി തണുത്ത് പോകണ്ട. ഏകദേശം നമ്മുടെ തലയോട്ടിയിൽ പിടിപ്പിക്കാൻ മാത്രം ഒരു ചൂട്, കൈ തൊടാൻ മാത്രം ചൂട്. വെളിച്ചെണ്ണയിൽ നമ്മൾ കൈ തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതെടുത്തിട്ട് മെല്ലെ നമ്മുടെ തലയോട്ടിയിൽ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായി തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ നാരങ്ങ നീര് അതിൽ പിഴിഞ്ഞ് ചേർക്കണം. കാരണം നാരങ്ങയുടെ അസിഡിക് നേച്ചറൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടും, അതിൻ്റെ വീര്യം ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് മുടിക്കൊന്നും അത്ര ഡാമേജ് ആവില്ല. നമ്മുടെ കൈ വെളിച്ചെണ്ണയിൽ തൊടാൻ പാകത്തിന് ചൂടാവുമ്പോൾ അതെടുത്ത് നമ്മുടെ തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ്, ഏകദേശം ഒരു 15 മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് തല നന്നായി കഴുകി കളയാവുന്നതുള്ളൂ കേട്ടോ. ഒന്നെങ്കിൽ മുട്ട ഉപയോഗിച്ചിട്ട് കഴുകുക, മുട്ടയുടെ വെള്ളഭാഗമല്ലേ അത് ഉപയോഗിച്ചിട്ട് കഴുകുക. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഷാമ്പു എന്താണെങ്കിൽ വെച്ചിട്ട് നന്നായി കഴുകിയെടുക്കാവുന്നതുള്ളൂ. മുടിക്കൊരു ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. തലചൊറിച്ചിൽ പെട്ടെന്ന് നിൽക്കൂട്ടാ. നന്നായി ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. എല്ലാതും നന്നായി മസാജ് ചെയ്തിട്ട് കുറച്ച് നേരം പിടിക്കണം, ഒരു 15 മിനിറ്റോളം പിടിക്കണം. മുട്ടയുടെ വെള്ളം ഉപയോഗിച്ച് കഴുകുകയാണ് ഏറ്റവും നല്ലത്. ശരിക്കും ഷാമ്പു ഉപയോഗിക്കണ പോലെ തന്നെ ഉണ്ടാവും. ഇനിയിപ്പം മുട്ടയുടെ മണം ഇഷ്ടമില്ല, പിന്നെ അതിനുള്ള നേരമില്ല, സമയമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി കേട്ടോ. ഇതൊരു 3 ദിവസം കൂടുമ്പോൾ ഒരു വട്ടം ചെയ്യുക. നമ്മുടെ തലചൊറിച്ചിലൊക്കെ മാറും. നന്നായി താരനുള്ളവരാണെങ്കിൽ ഇതൊരു ഒന്നരാടം വെച്ചിട്ട് ഒരു 3-4 ദിവസം ചെയ്യുമ്പോഴേക്കും താരനൊക്കെ നന്നായി പോയി കിട്ടും കേട്ടോ. അത് ഞങ്ങളുടെ കൊറോണ സമയത്ത് ഞങ്ങളുടെ തലയിൽ നിറച്ച് താരൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. കുളിക്കാനും ഒന്നും പറ്റാതായിട്ട് നല്ല ബുദ്ധിമുട്ടായിട്ട് എൻ്റെയും എൻ്റെ മക്കളുടെയും തലയിൽ നന്നായി താരനുണ്ടായിരുന്നു. അപ്പോൾ അത് കളയാനായിട്ട് എൻ്റെ അമ്മയുടെ അനിയത്തി പറഞ്ഞു തന്നതാണ്, ഇങ്ങനെ ചെയ്ത് നോക്കപ്പം മാറുമെന്നുള്ളത്. ആ വെളിച്ചെണ്ണയും ചെറുനാരങ്ങയും കൂടിയിട്ടുള്ള മിശ്രിതമല്ലേ നന്നായി തേച്ച് പിടിപ്പിക്കുക തന്നെ വേണം കേട്ടോ. നന്നായി ഒന്ന് മസാജ് ചെയ്യണം. ഒരു 2-3 മിനിറ്റ് നന്നായി കൈ കൊണ്ട് നന്നായി വിരൽ കൊണ്ട് നന്നായി മസാജ് ചെയ്തിട്ട് തേച്ച് പിടിപ്പിക്കുക തന്നെ വേണം. എന്നിട്ട് മുട്ട ഉപയോഗിച്ചിട്ട് കഴുകുക, ഇല്ലെങ്കിൽ നമുക്ക് ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകാവുന്നതുള്ളൂ. നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ളതാണ് താരൻ പോകാനായിട്ട് നല്ലൊരു മെത്തേഡാണ് കേട്ടോ ഇത്. ഒരു 2 ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതി. നന്നായി താരനുള്ളവരാണെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതി. ഇല്ല താരൻ കുറവുള്ളതെന്ന് വെച്ചെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് മുട്ട ഉപയോഗിച്ചിട്ടാണ് കഴുകണത്. എനിക്ക് കുറച്ച് മുടി കൂടുതലുള്ള കാരണം തന്നെ ഒരു ഒന്നോ രണ്ടോ മുട്ടയുടെ വെള്ളം വേണം. മുട്ടയുടെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ശരിക്കും നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കഴുകിയ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നല്ല അഴുക്കൊക്കെ പോയിട്ട് എണ്ണയൊക്കെ പോയിട്ട് നല്ല ഫ്രഷ് ക്ലീനായിട്ട് മുടി കിട്ടും. മുട്ടയുടെ വെള്ളം ഉപയോഗിക്കുന്നത് തലയ്ക്ക് വളരെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയുടെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുമ്പോൾ മുട്ടയുടെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ് കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷാമ്പു ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ നന്നായി തല കണ്ടില്ലേ, നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ മുടിയൊക്കെ ഒന്ന് നന്നായി ഉണങ്ങിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ സാധാരണ ഏത് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് അതെടുത്തിട്ട് കുറച്ച്, വളരെ കുറച്ച് ഒരു 2-3 തുള്ളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തലയുടെ ഓട്ടിയിൽ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. മുടി എങ്ങനെയാണ് ഞാൻ ചീന്തിയെടുക്കുക, മുടി എങ്ങനെയാണ് ഞാൻ കെയർ ചെയ്യുക എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. കണ്ടില്ലേ, ഇത്രേ പല്ല് അകൽച്ചയുള്ള ചീർപ്പെടുക്കണം എപ്പോഴും നമ്മൾ മുടി ചീന്താനായിട്ട്.
ചെറിയ പല്ലടുപ്പുള്ള ചീർപ്പെടുക്കരുത്. അപ്പോൾ അത് നനഞ്ഞ മുടിയാണെങ്കിലും പിന്നെ ഉണങ്ങിയ മുടിയാണെങ്കിലും ഡ്രൈ ആയിട്ടുള്ള മുടിയാണെങ്കിലും രണ്ട് സൈഡിലേക്ക് ഇട്ടിട്ട് കണ്ടില്ലേ, ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കാറ് കേട്ടോ. പെട്ടെന്ന് ഞാൻ തിരക്ക് പിടിച്ചിട്ടൊന്ന് വേഗം വേഗം മുടിയൊന്ന് കോതി വലിച്ച് പൊട്ടിക്കില്ല. കണ്ടില്ലേ, ഒരു സെക്ഷൻ വലിച്ച് ഇങ്ങനെ എടുത്തിട്ട് കയ്യിലേക്ക് എടുത്തിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണം. കണ്ടില്ലേ, ഇത് മെല്ലെ വേർപ്പെടുത്താണ് ചെയ്യുക. പെട്ടെന്ന് നമ്മൾ തിരക്ക് കൂട്ടി ചെയ്താൽ നമ്മളെ മുടി ആകെ പൊട്ടിപ്പോവും. മുടി പോയി കഴിഞ്ഞാൽ പിന്നെ പരമാവധി നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ. മുടിയൊന്ന് കെട്ടാൻ തികയില്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളെ മുടിയുടെ അവസ്ഥ എന്താവും, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പം മുടി നമ്മൾ നന്നായി ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ തലയിൽ നിൽക്കുകയുള്ളൂ എപ്പോഴും. അത് കണ്ടില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ ചീന്തുള്ളൂ. മുടിയൊന്ന് വേർപ്പെടുത്തിയതിന് ശേഷം കണ്ട് ചീന്തുമ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കണ്ടില്ലേ, ഇതുപോലെയാണ് ചീന്തെടുക്കുക. ഒരു സെക്ഷൻ എടുത്തിട്ട് ഇങ്ങനെ, അതിന് അധിക സമയമൊന്നും വേണ്ട കേട്ടോ. മുടി പൊട്ടിപ്പോവാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. കണ്ടോ, ഒരു ഭാഗം ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചതിന് ശേഷം ചീർപ്പുകൊണ്ട് ഇങ്ങനെ വേർപ്പെടുത്തുക. അപ്പം മുടി പൊട്ടിപ്പോലെ പരമാവധി നമുക്ക് തടയാം. പെട്ടെന്ന് നമ്മളെ മുടിയുടെ കെട്ടും കളയാം കേട്ടോ. പിന്നെ നനഞ്ഞ മുടിയൊന്നും പെട്ടെന്ന് നമ്മൾ കോതി വലിച്ച് പൊട്ടിക്കരുത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. മുടി പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കെട്ടാനും മുടിയില്ലാത്തവരുടെ അവസ്ഥ വളരെയധികം ബുദ്ധിമുട്ടാണ്. വളരെയധികം ഒരു വിഷമമുള്ളൊരു കാര്യം തന്നെയാണത്. അപ്പോൾ എനിക്ക് കുറച്ച് മുടി പോകുമ്പോഴേക്കും എനിക്ക് ടെൻഷനാണ്, ദൈവം എന്റെ മുടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ, മുടി കെട്ടാനൊന്നും തികയില്ലേ എന്നൊക്കെ വെച്ചിട്ട് ഞാൻ നന്നായി ശ്രദ്ധിക്കാറുണ്ട് എന്റെ മുടിയുടെ കാര്യത്തിൽ കേട്ടോ. നനഞ്ഞ മുടിയാണെങ്കിലും കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യാം. കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ വേർപ്പെടുത്തുക. ഒരു സെക്ഷൻ പിടിക്കുക, ഇതുപോലെ മറ്റേ കൈ കൊണ്ട് വേർപ്പെടുത്തുക. അത് ഞാൻ നനഞ്ഞ മുടിയാണ് ചെയ്യണത്, മറ്റേത് ഞാൻ ഡ്രൈ ആയിട്ടുള്ള മുടിയാണ് ചെയ്ത് കാണിച്ചത് കേട്ടോ. മുടി നോക്കിയാൽ തന്നെയാണ് നമുക്ക് എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. എന്റെ കുട്ടികളുടെ കാര്യത്തിലും അത് ഞാൻ ഇങ്ങനെ തന്നെയാണ് അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. പരമാവധി ഞാൻ ചെറുപ്പത്തിൽ അവരെ മുടിയൊക്കെ നന്നായി ചീന്തി കൊടുക്കും. വലുതായതിന് ശേഷം ഞാനിങ്ങനെ പിടിപ്പിച്ച് കൈകൊണ്ട് ഇങ്ങനെ പിടിപ്പിച്ച് അവരുടെ മുടി വേർപ്പെടുത്തി അവർക്ക് കാണിച്ചു കൊടുക്കും. ഇപ്പോഴും അവർ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. മുടി ഇതുപോലെ തന്നെയാണ് അവർ കെട്ടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കാറ് കേട്ടോ. പിന്നെ ഞാൻ തേക്കാറുള്ള സാധാരണ തലയിൽ തേക്കാറുള്ളത് പച്ച വെളിച്ചെണ്ണ തന്നെയാണ്. നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സാധാരണ വെളിച്ചെണ്ണ ഇല്ലേ, പച്ച വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. ദേ ഇത്രത്തോളം വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുക. ഇതുപോലെ 2 വട്ടം എടുക്കും വെളിച്ചെണ്ണ. അങ്ങനെയാണ് ഒരു ദിവസം എന്റെ തലയിൽ ഞാൻ വെളിച്ചെണ്ണ തേക്കുക. വെളിച്ചെണ്ണ ഒരു 3 ദിവസമോ 4 ദിവസമോ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ നാലാമത്തെ ദിവസം ഞാൻ എന്തായാലും ഷാമ്പു തേക്കും കേട്ടോ. ഷാമ്പു തേച്ച് ഞാൻ നന്നായി മുടിയിലത്തെ എണ്ണയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യും. സ്കൂളിലേക്ക് പോണ കുട്ടികൾ അതുപോലെ ജോലിക്ക് പോണ ആൾക്കാർക്കൊന്നും എണ്ണ അധികം തേക്കണത് ഇഷ്ടമുണ്ടാവില്ല. മുഖത്തേക്ക് ചൂട് തട്ടുമ്പോൾ എണ്ണ ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഷാമ്പു ഇട്ടിട്ട് കഴുകുക.
അങ്ങനെ ഷാമ്പു ഉപയോഗിക്കുന്ന ദിവസം ഉണ്ടെങ്കിൽ ജോലിക്കൊക്കെ പോയി വന്നതിന് ശേഷം 2 3 തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിലൊന്ന് മെല്ലെ ഒന്ന് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും.
ഷാമ്പു ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ
ആവശ്യത്തിനുള്ള ഷാമ്പു ഇതുപോലെ കപ്പിലോ മറ്റോ എടുക്കും. എന്നിട്ട് അത് നന്നായി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നേർപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നേരിട്ട് നമ്മുടെ തലയിൽ ഷാമ്പു ഉപയോഗിക്കുന്നത് എന്തായാലും നല്ലതായിരിക്കില്ല. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് കുറച്ച് ഷാമ്പു എടുക്കും, അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുകയുള്ളൂ. അതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മുടെ തലയുടെ ആരോഗ്യത്തിന്, മുടിയുടെ ആരോഗ്യത്തിന് അതായിരിക്കും നല്ലത് കേട്ടോ. എപ്പോഴും ദിവസമൊക്കെ ഷാമ്പു ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതുപോലെ അത് ഡൈല്യൂട്ട് ചെയ്ത് വെള്ളം ഉപയോഗിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ തലയിൽ ഒഴിക്കുക. നേരിട്ടിട്ട് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ദൂരയാത്രയ്ക്കൊക്കെ പോകുമ്പോൾ അതുപോലെ സ്കൂട്ടിയുമ്മലും ബൈക്കുമ്മലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പരമാവധി നമ്മൾ മുടി അഴിച്ചിടാതെ പിന്നി കെട്ടി ഒതുക്കിയിടുക. അല്ലെങ്കിൽ നമ്മുടെ ഒരു 5-6 മുടി പോണോടത്ത് ഒരു 10-20 മുടി പോകാനായിട്ട് സാധ്യതയുണ്ട്. ആകെ മുടി കെട്ട് കുത്തിയിട്ട് ആകെ നമ്മളത് ക്ലീൻ ചെയ്യുമ്പോൾ ആകെ മുടി പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. രാത്രി സമയത്തും അത് ഉറങ്ങാനായിട്ട് മുന്നേ തന്നെ നമ്മുടെ മുടിയൊക്കെ നല്ല കെട്ടെല്ലാം കളഞ്ഞ് നല്ല പിന്നിട്ടിട്ട് കിടക്കുക, അല്ലെങ്കിൽ മുടി മേലെ കെട്ടി കെട്ടി വെച്ച് കിടക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ മുടി പൊട്ടി പോകണതും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോകണതും ഒരു പരിധി വരെ നമുക്ക് തടയാവുന്നതുള്ളൂ. പിന്നെ അധികമായിട്ട് മുടി കൊഴിയുന്നുണ്ടെങ്കിൽ ഒരു 10-12 മുടിയൊക്കെ കൊഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതിന് കൂടുതലായിട്ട് ഒരു 20, 25 മുടിയൊക്കെ കൊഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഡോക്ടറെ കാണിക്കണം. ഡോക്ടറെ കാണിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് മൾട്ടി വൈറ്റമിൻസൊക്കെ കഴിച്ച് നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാം. പിന്നെ നമ്മൾ അധികമായിട്ട് ഡയറ്റ് ചെയ്യുമ്പോൾ അതുപോലെ ഭക്ഷണം കുറവൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ മുടി കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. നമുക്ക് മുടിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡും കിട്ടില്ല. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് നമ്മൾ നല്ല വൈറ്റമിൻ ടാബ്ലറ്റ്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കും. കൂടുതലായിട്ട് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ പരമാവധി ഇതുപോലെ എന്തെങ്കിലും കുറുക്ക് വിദ്യകളൊന്നും ചെയ്യാതെ നേരിട്ട് ഡോക്ടറെ കാണിക്കണത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്യണ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. ഉപകാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.